Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ alovera ജെല്ലിന്റെ സൈഡ് എഫക്റ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. So let's get into the video. എന്താണ് alovera gel? അതായത് alovera gel എന്ന് പറയുന്നത് ഈ അലോവേരയുടെ ലീഫിൽ ഈ വാട്ടർ സ്റ്റോർ ചെയ്തിട്ടൊരു ജെല്ലായി മാറുന്നതാണ് alovera gel. നിങ്ങൾ എത്ര പേര് alovera gel ഫേസിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്? ഡയറക്റ്റ് ആയിട്ട് കേട്ടോ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്റെ വീട്ടിൽ കുറേ alovera ജെല്ലുണ്ട് കേട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഞാൻ alovera gel കണ്ടു കഴിഞ്ഞാൽ വേഗം തന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് തൈരിലൊക്കെ മുക്കി ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീടാണ് ആ ഒരു ചതി ഞാൻ മനസ്സിലാക്കിയത്. കാരണം alovera ജെല്ലിൽ ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മൾ ആരും അതൊന്നും അറിയാണ്ടാണ് ഇത്ര നാള് alovera ജെല്ലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന alovera gel അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന alovera ജെല്ലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നാച്ചുറൽ ആവുമ്പോൾ നമ്മുടെയൊക്കെ വിചാരമുണ്ട് നാച്ചുറൽ അല്ലേ, ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു വിചാരമുണ്ട്. ആ ഒരു വിചാരം വെറും തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. കാരണം ഈ alovera gel എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഹെയറിന്റെ കേസ് പറയുകയാണെങ്കിൽ alovera gel use ചെയ്തിട്ട് എന്റെ ഹെയർ ഒക്കെ ഹെയർ ഫോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്റെ ഹെയർ ഒന്നാമത് നേരത്തെ ഹെയർ ഫോൾ ഉള്ള ഹെയറിൽ ഞാൻ alovera gel direct apply ചെയ്തിട്ട് എഗെയിൻ എന്റെ ഹെയർ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്കറിയില്ല, കാരണം നമ്മുടെയൊക്കെ ഒരു ചിന്താഗതിയാണ്, ഓ നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്, അപ്പൊ അതിന് യാതൊരു കുഴപ്പമില്ലാന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്ത കൊണ്ടാണ് നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാത്തത്. സാധാരണ ആളുകൾ പറയുന്നത് alovera gel രണ്ട് ടൈപ്പ് ഉണ്ടെന്നാണ്, നെഗറ്റീവും പോസിറ്റീവും. എനിക്ക് തോന്നുന്നു എന്റെ വീട്ടിലിരിക്കുന്നത് നെഗറ്റീവ് ആണെന്ന് തോന്നുന്നു. കാരണം എന്റെ വീട്ടിലുള്ള alovera gel കൊണ്ട് എനിക്ക് യാതൊരുവിധ ഗുണവും ഇല്ല. അത് യൂസ് ചെയ്യുമ്പോൾ എന്റെ ഫേസിൽ പിമ്പിൾസ് വന്നിട്ടുണ്ട്, എന്റെ മുടി പോയിട്ടുണ്ട്. അപ്പോ alovera gel എങ്ങനെയാണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്? നമ്മൾ alovera gel കത്തി വെച്ച് മുറിക്കുന്നു, താഴെ കൊണ്ടുവന്നിട്ട് സ്ലൈസ് ആക്കുന്നു, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നു, പിന്നെ മിക്സ് ചെയ്യുന്നു, തേക്കുന്നു, അല്ലെങ്കിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നു. ഒരിക്കലും alovera gel അങ്ങനെ യൂസ് ചെയ്യരുത്. ഇപ്പൊ ഞാൻ എന്റെ ടെറസിൽ നിന്ന് alovera gel പറിച്ചിട്ടുണ്ട്, ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ പറിച്ചു കൊണ്ടുവന്നേക്കണ alovera gel. 5 minute പോലും ആയിട്ടില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു കവറിൽ വെച്ചപ്പോഴേക്കും ഈ കാണുന്നത് എന്താണ്? ഇത് നിങ്ങൾ കാണാറുണ്ടോ alovera ജെല്ലിൽ ഈ ഒരു യെല്ലോ കളർ? ആ, ഇതാണ് നമ്മുടെ സാധനം. കാരണം ഈ alovera ജെല്ലിൽ ഉണ്ടാവുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡ്, അതാണ് കറ. ഈ ഒരു കറ നമ്മൾ അരിയുമ്പോ അരിയുമ്പോ കറ വന്നോണ്ടിരിക്കും. ഈ ഒരു കറ കാരണമാണ് നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഒക്കെ വരുന്നത്. അപ്പൊ എവിടെയൊക്കെ കട്ട് ചെയ്യുന്നു അവിടെയൊക്കെ ഈ കറ വരാറുണ്ട്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ കറ നല്ല രീതിയിൽ ഒഴുകും കേട്ടോ. യെസ്, ഈ കറ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇപ്പൊ നമ്മൾ എല്ലാത്തിലും കറയുണ്ട്, alovera ജെല്ലി മാത്രമല്ല മാങ്ങക്ക് കറയുണ്ട്. നമ്മൾ മാങ്ങയൊക്കെ യൂസ് ചെയ്യുന്ന ഇങ്ങനെ കറയൊക്കെ കളഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ യൂസേജ് അങ്ങനെയാണ്. പക്ഷെ കറ കളയുന്നത് വെറുതെ വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടോ അല്ല. ഇപ്പൊ ഞാനിത് കട്ട് ചെയ്ത പീസാണ്. ഇതൊന്ന് ചരിച്ച് പിടിച്ചാല് ഒരു 15 മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ കറ പോവും. സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അപ്പൊ ഇതിന്റെ ഈ കറകളെല്ലാം പോകും. ഈ കറകളെല്ലാം പോയതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനെക്കുറിച്ച് ഞാൻ എത്ര പറയുന്നില്ല, കാരണം ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് എന്റെ ഫേസിൽ നല്ല രീതിയിൽ പിമ്പിൾസ് വന്നിട്ടുള്ള സാധനമാണ്. പക്ഷെ എനിക്കെന്നല്ല, ഒട്ടുമിക്ക ആളുകൾക്കും ഡയറക്റ്റ് ആയിട്ട് alovera gel use ചെയ്യുമ്പോൾ കൂടുതലും ഫേസിൽ വരുന്ന ഇച്ചിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളത് സ്ട്രെയിറ്റ് ആക്കിയിട്ട് മണിക്കൂറോളം വെച്ച് ഇതിന്റെ യെല്ലോ ആ കറ മൊത്തം പോയതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാണ്ട് നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങളുടെ ഫേസിൽ ഒരു ഇറിറ്റേഷനും ഒരു ചൊറിച്ചിലൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ പോയി കഴുകി കളയണം. ഇത് നാച്ചുറൽ ആണ്, സാരമില്ല, അതൊക്കെ പൊയ്ക്കോളും എന്ന് ചിന്തിക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്കിന്നെ ഏറ്റവും കൂടുതൽ ഡാമേജ് ആക്കുന്ന ഒന്നാണ് ഈ ഒരു കറ. ഇപ്പൊ ഞാൻ പോസിറ്റീവ് alovera ജെല്ലിന്റെ കാര്യം പറഞ്ഞു. എന്റെ വീട്ടിൽ പോസിറ്റീവ് alovera gel ഇല്ല, ഇത് നെഗറ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ what ever, നിങ്ങളുടെ കയ്യിലൊരു alovera ജെല്ലുണ്ട്, നിങ്ങൾക്കത് ഇറിറ്റേഷൻ ആണോ അല്ലയോ എന്ന് അന്വേഷിക്കണം. നിങ്ങൾ എന്ത് ചെയ്യാ, പാച്ച് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് മാത്രം നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് കഴുത്തിന്റെ ഇവിടെയോ കൈയിന്റെ ഇവിടെയോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെയോ ഒക്കെയോ ഈ ഒരു alovera gel തേച്ചിട്ട് ചൊറിച്ചിലുണ്ടോ എന്ന് നോക്കാം. ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഒരിക്കലും എഫക്ട് ചെയ്യില്ലെന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ തന്നെ പോയി വാഷ് ചെയ്തേക്കാം. alovera ജെല്ലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കും നമ്മുടെ ഫേസ് ഒക്കെ ഒന്ന് ഗ്ലോ ആയി, നമ്മുടെ ഫേസ് ഒക്കെ ഒന്ന് തുടുത്ത് പിമ്പിൾസ് ഒക്കെ മാറി നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു റിവേഴ്സിബിൾ പ്രോസസ് ആണ്. നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ട്, നമ്മൾ പിമ്പിൾ മാറ്റാനാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ഡള്ളാവുകയും പിമ്പിൾസ് അധികം വരികയും ചെയ്യും. ഇനി നമുക്ക് ഹെയർ ഫോൾ ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹെയർ പിന്നെയും പിന്നെയും ഫോൾ ആയിക്കൊണ്ടിരിക്കും. ഹെയർ ഫോൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇതൊരു റിവേഴ്സിബിൾ പ്രോസസ്സാണ്. ഇത് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. കാരണം നമ്മുടെ വാട്ടർ ആണ് ഇതിൽ ഫുൾ ഇത് ജെല്ലാവുന്നത്. ഈ ഒരു വാട്ടർ ഇതിന്റെ ഉള്ളിലിരുന്ന് ജെല്ലാവുന്നതാണ്. ഇതിൽ സൈഡിൽ അടിഞ്ഞു കൂടുന്നതെല്ലാം ഈ ഒരു യെല്ലോ കറകളെല്ലാം നമ്മുടെ സ്കിന്ന് ഡാമേജ് ആക്കുന്ന ഒന്നാണ്. കണ്ടോ, ഞാനിപ്പോ പിടിച്ചിട്ട് എന്തോരം കറകളാണെന്ന് അറിയോ ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല രീതിയിൽ കറകളാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. ഇതൊന്നും നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനേ പാടില്ല. നിങ്ങൾ എത്ര കൈ കളഞ്ഞാലും ഈ ഒരു കറ ഇതിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്ത് വെച്ച് കുറെ നേരം ഇതിന്റെ കറ, ഇത് നിങ്ങൾ കുറെ നേരം വെച്ച് നോക്ക്, നല്ല രീതിയിൽ നിങ്ങൾക്ക് കറ വരും കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ കറയൊക്കെയാണോ ഞാൻ മുഖത്ത് തേക്കണേന്ന് വിചാരിക്കും. അല്ലാണ്ട് യൂസ് ചെയ്യാൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാവരുടെ സ്കിൻ ടോണും എന്റെ സ്കിൻ ടോൺ ഒരുപോലെ ആയിരിക്കണം എന്നില്ല. എനിക്ക് എന്തായാലും നല്ല ചൊറിച്ചിലാണ് ഇത് തേക്കുമ്പോൾ. ഇത് തൈര് മിക്സ് ചെയ്ത് തേച്ചാൽ എനിക്ക് ചൊറിച്ചിലാണ്, പാലി മിക്സ് ചെയ്ത് അരിപ്പൊടി മിക്സ് ചെയ്താൽ എനിക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. എനിക്ക് ആദ്യം ഇതിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് കടയിൽ പോയി പൈസ കളയുന്ന എന്തിനാ, നാച്ചുറൽ ആയിട്ട് വീട്ടിലുണ്ടല്ലോ എന്നൊക്കെ ഓർത്താണ് ഈ സാധനം പറിച്ച് തേക്കാറുള്ളത്. അന്ധകാലത്തൊക്കെ ആ കുരുമാറ്റാൻ കുറെ പാടുപെട്ടിട്ടുണ്ട്.
ചില ആളുകൾ ഇത് കഴിക്കും, ഡയബറ്റീസിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും കഴിക്കാൻ കൊള്ളില്ല ഗൈസ്. alovera gel juice കേട്ടിട്ടുണ്ട് ഞാൻ, ഈ അലോവേരയുടെ ജ്യൂസ്. ഇതൊന്നും നമ്മൾ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. ഇവിടെ alovera കുടിക്കുന്ന ആൾക്കാർ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. തമിഴ്നാട് സൈഡിലൊക്കെ ഈ alovera ജെല്ലിന്റെ ജ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുടിക്കുന്നത് നമുക്ക് വയറിളക്കമൊക്കെ വരാൻ വളരെ സാധ്യത കൂടിയ ഒന്നാണ്. നമ്മൾ അറിയാണ്ട ആളുകൾ പറഞ്ഞ കേട്ട് ഒന്നും ചെയ്യരുത്. ഞാനിപ്പോ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് alovera gel മോളിൽ പോയി പറിച്ചിട്ടൊരു കവറിൽ വെച്ചുകൊണ്ടെന്നുള്ളത് കണ്ടോ? ഈ alovera ജെല്ലിന്റെ കറ കണ്ടോ? നല്ല രീതിയിൽ കറയായിട്ടുണ്ട്. ഞാൻ ഇതിൽ തന്നെയാണ് തിരിച്ചു വെക്കുന്നത്. നമുക്കിത് ഇത് കണ്ടോ, ഇത് കണ്ടോ, കറയാണ് ഈ ആവുന്നതെല്ലാം. ഈ കണ്ടോ, ഞാൻ alovera gel പീച്ചെടുത്തപ്പോ കറ തന്നെ കണ്ടോ? ഈ ഒരു സാധനമാണ് നിങ്ങൾ ഫേസിലിട്ട് നിങ്ങളുടെ ഭംഗി കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ കുരുവൊക്കെ കളയാൻ നിങ്ങൾ ശ്രമിക്കുന്നത്. ഇതിന്റെ സൈഡ് എഫക്റ്റ് എപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതല്ല, എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും അതിന്റെ സൈഡ് എഫക്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. എനിക്കിതിപ്പോ പിടിക്കാൻ പോലും പേടിയാണ്. കാരണം ഈ ഒരു സംഭവം നമുക്ക് പറ്റിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത്. ഓ, ഇതിങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം ടെറസിൽ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. alovera gel ഭാഗത്തോട്ട് ഞാൻ നോക്കില്ല. പിന്നെ കട്ട് ചെയ്ത് നമ്മൾ കളഞ്ഞിട്ടില്ല, അതങ്ങനെ വളർന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്ത് കളയാത്തത്. കാട് പോലെ alovera ജെല്ലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇനിയിപ്പോ ഇത് യൂസ് ചെയ്തിട്ട് എഫക്റ്റ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ കൊറിയർ അയച്ചു തരാം. കാരണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ എല്ലാവരുടെയും കേസ് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പിമ്പിൾസ് വന്നിട്ടുണ്ട്. അതായത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഉള്ള പിമ്പിൾസ് പോയിട്ടുമില്ല. ഇത് യൂസ് ചെയ്തതിന് ശേഷം പിമ്പിൾസ് കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾ അറിയാണ്ടൊക്കെ ഇനി alovera ജെല്ലൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന alovera gel നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അതിൽ നിന്നൊക്കെ ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കറയൊക്കെ ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ ആ കമ്പനി വരെ നമുക്ക് പൂട്ടിക്കാനുള്ള അധികാരമുണ്ട് അല്ലെ? നമുക്ക് നമ്മുടെ സ്കിന്നിന് ബേൺ വന്നാലും ഇറിറ്റേഷൻ വന്നാലും നമുക്കത് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റും. സോ ഷോപ്പിൽ ആൾക്കാർ ചെയ്യുന്നത് അത് കറക്റ്റ് ആയിട്ടുള്ള പ്രോസസ്സ് ചെയ്ത് അതിന്റെ കറയെല്ലാം കളഞ്ഞ് അതിൽ ചിലപ്പോൾ വാസ്ലിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയന്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള alovera ജെല്ലാണ്. അതിൽ നിങ്ങൾക്ക് പേടിക്കാനില്ല. കാരണം അതിൽ യാതൊരു ഇതേപോലത്തെ കറകളും പ്രശ്നങ്ങളും ഒന്നുമില്ല. അവർ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് കടയിൽ ഷോപ്പിലൊക്കെ കിട്ടുന്നത്. അല്ലാണ്ട് നിങ്ങൾ വീട്ടിലുള്ള alovera ജെല്ലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ alovera gel use ചെയ്യണെ കുറിച്ച് പറയുമ്പോഴേക്കും കടയിൽ നിന്ന് വാങ്ങിച്ചത് ഉദ്ദേശിക്കരുത്. ഞാൻ ഉദ്ദേശിച്ചത് ഇതുപോലത്തെ കറയുള്ള വീട്ടിലുള്ള alovera ജെല്ലാണ്, വീട്ടിലുള്ള alovera ജെല്ലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞു alovera gel മാത്രമല്ല, നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ ആര്യവേപ്പിന്റെ ഇല മഞ്ഞളിട്ടിട്ട് എനിക്ക് വർക്കിംഗ് ആണ്. പക്ഷെ ആര്യവേപ്പിന്റെ ഇല എനിക്ക് ഡയറക്റ്റ് ഇടുമ്പോഴേക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ട്.
അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. നിങ്ങളത് പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് വേണം. ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും പാച്ച് ടെസ്റ്റ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ alovera gel മൊത്തത്തിൽ കൊള്ളില്ല എന്നൊന്നും അല്ലാട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും alovera ജെല്ലിനെ ഞാൻ ഉപേക്ഷിച്ചു എന്ന്. അങ്ങനെയൊന്നും അല്ല. സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എല്ലാം കറകളും കഴിഞ്ഞിട്ടുള്ള alovera ജെല്ലില്ലേ. ഇപ്പൊ എന്തോരം ആളുകൾ alovera gel mix ചെയ്തിട്ട് ഫേസിലിടുന്നത്, അതൊക്കെ ഓക്കെ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞത് നമ്മൾ പ്ലാന്റിൽ നിന്ന് ഡയറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്ന alovera ജെല്ലിനെ കുറിച്ചിട്ടുള്ള ടോക്കാണ്. നിങ്ങൾ ഇനി alovera ജെല്ലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അയ്യോ ഞാൻ യൂസ് ചെയ്യുന്ന alovera gel തേച്ചാൽ കുഴപ്പമുണ്ടാവും ചിന്തിക്കണ്ട. അതൊന്നും പ്രശ്നമില്ല. ഇച്ചിങ് ഉണ്ടോ, ചൊറിച്ചിലുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഈ യെല്ലോ സാധനം വരുന്നുണ്ടോ, ശ്രദ്ധിക്കുക. വേഗം തന്നെ ഫേസ് വാഷ് ചെയ്യാം. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നിങ്ങൾ alovera gel പ്ലാന്റ് ചെയ്ത് ഡയറക്റ്റ് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പൊ ടാറ്റാ.